ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരുലേക്ക് സ്വാഗതം. ഹണി റോസിന്റെ പരാതി പ്രകാരം ബോച്ചെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമ്യം പോലും അനുവദിച്ചിട്ടില്ല. അതായത് ഹൈക്കോടതി വരെ പറഞ്ഞിരിക്കുകയാണ്, ഒരു സ്ത്രീയെ അവളുടെ ഈ പറയുന്ന ആകാരവടിവിന്റെയോ ശരീരപ്രകൃതിയുടെയൊക്കെ പേരിൽ മറ്റൊരു തരത്തിലേക്ക് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഓരോ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ലൈംഗിക അതിക്രമത്തിന് തുല്യം തന്നെയാണെന്നുള്ള രീതിക്ക് ഹൈക്കോടതി തന്നെ പരാമർശിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് മറ്റൊരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൃത്യമായിട്ട് ബോച്ചയ്ക്ക് സപ്പോർട്ടുമായിട്ട് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ രാഹുൽ ഈശ്വർ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പറയുന്ന വാദി പ്രതി അല്ലെങ്കിൽ ഇര വേട്ടക്കാരൻ ഇങ്ങനെയുള്ള കേസുകൾ വരുന്ന സമയത്ത് എപ്പോഴും വേട്ടക്കാരൻ്റെ കൂടെ മാത്രം നിൽക്കുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും രാഹുൽ ഈശ്വറിനെ തെറി വിളിക്കുന്ന ആൾക്കാരെയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു കേസ് വരുന്ന സമയത്ത് മാത്രം ആ ഒരു കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 90% കൂടുതലും രാഹുൽ ഈശ്വറിന് 100% സപ്പോർട്ട് പറയുന്ന ആൾക്കാരെ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ കൃത്യമായിട്ട് ഹണി റോസിന് ഈ പിന്തുണയുമായിട്ട് മുന്നോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പലരും പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു വസ്ത്രം അത് ഏത് സ്ഥലത്ത് എപ്രകാരം പ്രയോഗിക്കണം ഉപയോഗിക്കണം എന്നുള്ളത് കോമൺ സെൻസ് അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്തതിന് ശേഷം പിന്നെ ആൾക്കാർ പറഞ്ഞതിന് ശേഷം അതിനെതിരെ പറയുന്നത് ഒരു കാര്യമില്ല. ഇത്തരത്തിലാണ് ആൾക്കാർ പറയുന്നത്. ഇതിൽ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മോഹൻലാൽ ഹണി റോസും കൂടെ ഒന്നിച്ച് അഭിനയിച്ച മോൺസ്റ്റർ എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയ്ക്കകത്ത് ബോച്ചെ പറഞ്ഞ ആ ഒരു കുന്തി പ്രയോഗം എന്ന് പറയുന്നത് അതിനോട് ചേർത്ത് വെക്കുന്ന അതേ ഡയലോഗ് അതിലും അപ്പുറത്തേക്ക് മറ്റൊരു തരത്തിലേക്ക് മോഹൻലാൽ അതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടും അതിനെ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ എടുത്ത് ഈ പറയുന്ന തിയേറ്ററിൽ കണ്ട സമയത്ത് എല്ലാ ആൾക്കാരും കൈയടിച്ച് പാസ്സാക്കിയ ഒരു സീൻ അതിനകത്തുണ്ട്. ഇതേ സെൻസിൽ എടുക്കേണ്ട ഒരു കാര്യമായിരുന്നില്ലേ എന്നുള്ള രീതിക്ക് ബോച്ചെയെ ന്യായീകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൽ കുറച്ചുകൂടി അദ്ദേഹം ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ആ ക്ലാരിഫിക്കേഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പറയുന്ന സ്ത്രീ ശരീരങ്ങളെ വൾഗറായിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള കച്ചവടവൽക്കരണം നടത്തിക്കൊണ്ട് ആൾക്കാരെ ആകർഷിക്കുകയും അതൊരു കച്ചവടമാക്കി എടുക്കുകയും ചെയ്തതിന് ശേഷം ആൾക്കാരിങ്ങനെ പറയുന്ന സമയത്ത് ഇത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയില്ല, ഞാൻ അറിഞ്ഞില്ല എന്നുള്ള രീതിക്ക് ഒഴിഞ്ഞു മാറുന്ന ആ ഒരു രീതി ശരിയല്ല എന്നുള്ള രീതിക്കാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരും അത് തന്നെയാണ് പറയുന്നത്. പലപ്പോഴും വൾഗർ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏത് വസ്ത്രം എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പം പക്ഷേ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ താമസിക്കുന്ന ആ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ എങ്ങനെയുള്ള ആൾക്കാരുമായിട്ടാണോ നമ്മൾ ഇടപഴകുന്നത്, അവരുടെ രീതികൾ എങ്ങനെയാണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മളൊരു വസ്ത്രധാരണം നമ്മൾ ചൂസ് ചെയ്യാനെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത്രയും കോൺഫിഡൻസോട് മാത്രം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുമില്ല എന്നുള്ള രീതിക്ക് അത്രയും ഇതായിട്ട് നടക്കാനുള്ളൊരു തൻ്റെ ഇടം വേണമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനെതിരെ ആദ്യത്തെ തവണ തന്നെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. ആദ്യം നമ്മൾ ഒഴിഞ്ഞു മാറുന്നു, രണ്ടാമത് ഒഴിഞ്ഞു മാറുന്നു, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പറയുന്ന വ്യക്തിക്ക് കൂടുതലായിട്ടൊരു പ്രേരണ ഉണ്ടാവും എന്നുള്ളത് സത്യാവസ്ഥയാണ്. ആദ്യമേ തന്നെ പറഞ്ഞു തിരുത്തേണ്ട ഒരു കാര്യമായിരുന്നു. ഇതിനകത്ത് ബോച്ചയുടെ ഭാഗത്ത് നിന്നല്ല, ബോച്ചെ ഇത്രയും ഒരുപക്ഷെ ഭയങ്കരമായിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു ബിസിനസ് മാൻ ആയതുകൊണ്ട് തന്നെ, പലയിടത്തും പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഫങ്ഷൻസിലൊക്കെ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ വൈറലായി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞാണ് ഇതിനെതിരെ, ഹണി റോസിനെതിരെ ഒരുപാട് ആക്ഷേപം. അയാൾ പറഞ്ഞ ആ വാക്കും അതിനോടൊപ്പം ആൾക്കാരുടെ കമൻറ്റ് സെക്ഷനും കൂടെ ആയപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സൈബർ ബുള്ളിംഗ് ഒക്കെ ഇവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, അത് അരുതെന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും അത് ചെയ്യുക എന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ്. നമ്മളിപ്പം നമുക്ക് സ്വയം അമ്മയുണ്ട്, അച്ഛനുണ്ട്, നമ്മളൊരു വസ്ത്രധാരണം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കൊരു കോമൺ സെൻസ് കാണത്തില്ലേ? ഞാൻ ഈ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് എൻ്റെ മാതാപിതാക്കൾ കണ്ടാൽ എത്തരത്തിലിരിക്കും, മറ്റുള്ളവർ കണ്ടാൽ എത്തരത്തിലിരിക്കും, ഇത് ശരിയാണോ? ഒരു മകൾക്ക് വേണ്ടി ഒരു അമ്മ ചൂസ് ചെയ്യുന്ന വസ്ത്രം എന്ന് പറയുമ്പം അവർക്കൊരു ചിന്ത കാണുമല്ലോ സ്വാഭാവികമായിട്ടും, ഇത് ആപ്റ്റാണോ അല്ലയോ. അപ്പം അവർക്കത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് അവരുടെ മാത്രം കാര്യമാണ്. അതിലേക്ക് പിന്നീട് നമ്മൾ തല കടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ എന്തിനു പോകുന്നു എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. കാരണം ഇത് കേസ് തലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ പറയുന്ന ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, നല്ല ഭാഷയിൽ പറഞ്ഞു, എന്നിട്ടും അത് കാര്യമായിട്ട് എടുക്കുന്നില്ല, അവർക്കത് തോന്നുന്നില്ലെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. നമ്മൾ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടോ, നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാർ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. അതിലേക്ക് ഈ പറയുന്ന കണക്ക് അഭിപ്രായം പറയാം, അത് നല്ല ഭാഷയിൽ പറയുക, മറ്റൊരു സെൻസിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാനുള്ള യാതൊരു അർഹതയും നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. കാരണം അവർ തെറ്റായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങളുടെ കണ്ണിലൂടെ അത് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരായിട്ടുള്ള ഭാഷയിലൂടെ അല്ലാതെ മറ്റൊരു ഭാഷയിലൂടെ വൃത്തികെട്ട ഭാഷയിലാണ് പറയുന്നെങ്കിൽ അതും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി ഇതിലപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഈ പറയുന്ന ഹണി റോസിനെ മാത്രമല്ല ആക്ഷേപിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന് ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം, ലൈംഗികപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഒരു വല്ലാത്തൊരു ലഹരി പോലെ യൂസ് ചെയ്യുന്ന, ഉപയോഗിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് ശരിക്കും പറയുന്ന വ്യക്തി തന്നെയാണ് ബോച്ചെ. കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു മകളുള്ള വ്യക്തിയാണ്. ആ മകളോട് ഇത്തരത്തിൽ മറ്റൊരാൾ പ്രകൃതീകരിച്ചാൽ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം എന്നുള്ളത്. അപ്പം ചിലരെങ്കിലും ചോദിക്കാം, അയാളുടെ മകൾ ഇതുപോലെ ഹണി റോസിനെ പോലത്തെ വേഷം ധരിച്ചിട്ടല്ലല്ലോ നടക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഹണി റോസിൻ്റെ പോലത്തെ വേഷം അല്ലെങ്കിൽ അവരുടെ ശരീര വടിവ് അല്ലെങ്കിൽ ആകാര വടിവ്, ചില ആൾക്കാർ ഹോർമോൺ ഇതാണെന്ന് ഞാൻ പറഞ്ഞില്ല, മറ്റൊരു നടിയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്ക് ഹോർമോൺ ചേഞ്ച് കൊണ്ട് ചിലപ്പോഴൊക്കെ ശരീരം വീർത്ത് വരാറുണ്ട്, ചിലപ്പോഴൊക്കെ അല്ലാതെ അയഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് ശരീരങ്ങളിൽ മാറ്റം വരാറുണ്ട്, ശരീരപ്രകൃതത്തിൽ വസ്ത്രങ്ങൾ അതിനനുസരിച്ച് പോകാറുണ്ട്. അതിനെല്ലാം ബോഡി ഷേമിങ് ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു നടി കൂടി ഇതേപോലെ തന്നെ ഇനാഗ്രേഷന് പോയിട്ട് ഇതേപോലെ തന്നെ നാണം കെട്ട് പലതരത്തിലുള്ള ട്രോൾസൊക്കെ വാങ്ങിച്ചുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് തരത്തിലുള്ളത് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളത് വസ്ത്രം ധരിക്കുന്നു എന്നതനുസരിച്ച് മാത്രമല്ല, മലയാളികൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് കൂടുതലായിട്ടിരിക്കുന്ന ഒരു ആൾക്കാർ തന്നെയാണ്. ചെറുതൊന്നും അല്ലത്, വലിയ അളവിലാണ്. അതായത് ഇതിനോടൊപ്പം ചേർത്ത് തന്നെ ഞാൻ പറയുന്ന അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരാളുടെ വസ്ത്രധാരണം കണ്ടിട്ട് മാത്രമല്ല ഇവിടുത്തെ മലയാളികൾക്ക് വല്ലാത്ത രീതിക്ക് ഈ പറയുന്ന വൃത്തികെട്ട രീതിയിലുള്ള ഒരു സ്വഭാവം ഇറങ്ങുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ രീതികൾ കണ്ടുവരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞുങ്ങളെ, അതായത് 3 മാസം 4 മാസം ഉള്ള കുഞ്ഞുങ്ങളെ പോലും എടുത്തുകൊണ്ട് പോയി പീഡിപ്പിച്ചിട്ടുള്ള ചരിത്രം ഇവിടെ ഉണ്ട്. വലിയ രീതിക്കില്ലെങ്കിലും ചെറിയ ചരിത്രങ്ങളെങ്കിലും ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വാർത്തകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കി അറിയാൻ പറ്റും. ഇനി എത്രയോ വയോവൃദ്ധരായിട്ടുള്ള ആൾക്കാരെ പീഡിപ്പിച്ചിട്ടുള്ള കേസുകളിലുണ്ട്. അപ്പം അവരൊക്കെ എത്ര തരത്തിലുള്ള വൾഗറായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് അവരോട് അങ്ങനെ ഒരു സെൻസിൽ അല്ലെങ്കിൽ ആ ഒരു ഒരു ടെംപ്ടേഷൻ പോലുള്ളൊരു കാര്യം അത്രയും വൃത്തികെട്ട രീതിയിലൊരു തോന്നൽ അവരോട് ചെയ്യാൻ വേണ്ടി തോന്നുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യരുടെ അത്രയും വൃത്തികെട്ട ചിന്താഗതിയുടെ തലമാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഒരു കുഞ്ഞു കൊച്ചിൻ്റെ വസ്ത്രം കണ്ടിട്ട് ഞാൻ ഇതേ ഒരാൾ കമൻ്റ് ഇട്ട സമയത്ത്, ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ഇട്ട സമയത്ത് ഇതേ ഒരു കമൻ്റ് ഇട്ട സമയത്ത് എന്തിലോട്ടൊക്കെ കൊച്ചു കൊച്ചിനെ പീഡിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നൊന്നും കാണുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ വാർത്തകൾ കാണുന്നുണ്ട്. 5ഉം 6ഉം 7ഉം ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ ഒരുപാട് ഞാൻ കേരളത്തിൽ കാണുന്നുണ്ട്. അവരൊക്കെ ആ വാർത്തകൾ കാണാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആ കുഞ്ഞുങ്ങൾ എന്ത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാത്തതിൻ്റെ പേരിലാണോ ഇനി എന്ത് തരത്തിൽ എക്സ്പോസ് ചെയ്തിട്ടാണോ ഈ ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു തോന്നൽ ഉണ്ടായിട്ട് ആ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വസ്ത്രധാരണത്തിൻ്റെ പ്രശ്നമല്ല, അത് ചിന്തയുടെയും ചിന്താഗതിയുടെയും കാഴ്ചപ്പാടിൻ്റെയും മാത്രം പ്രശ്നമാണ്. ഇപ്പം ഈ പറയുന്ന ഇവിടെ ഇങ്ങനെയാണ്, ഈ ഒരു സൊസൈറ്റി ഇങ്ങനെയാണ്, മലയാളികളിൽ ഭൂരിപക്ഷവും ഇങ്ങനെ തന്നെയാണ്. അല്ലാത്ത രീതിക്ക് ചിന്തിക്കുന്ന നമ്മുടെ കാര്യമല്ലല്ലോ, അതിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ കാര്യം നോക്കി പോകുന്ന ആൾക്കാരുണ്ട്. ഇനി ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് വസ്ത്രമുണ്ട്, ആ വസ്ത്രം എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ റൈറ്റ്സ് ആണ് എന്ന് വിചാരിച്ച് ആ രീതിക്ക് ആർക്ക് വേണമെങ്കിലും അവരുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും പങ്കെടുക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്. ഇനി ഒരു ഗ്രൂപ്പ്, അവരാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്, വിദേശികളായിട്ടുള്ള വനിതകളെ പോലും പീഡിപ്പിച്ച് കൊന്ന നാടാണിതെന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് നമ്മൾ കേട്ട വാർത്തകൾ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുന്നേ ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കണക്ക് അവരവരുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന വസ്ത്രത്തിൻ്റേതായിട്ടുള്ളൊരു ധാരണ, ഒരു ശീലം ഉണ്ടായിരിക്കും. അതേ രീതിക്ക് പലപ്പോഴും നമ്മൾ വിദേശികളായിട്ടുള്ള സ്ത്രീകളെ കാണാറുണ്ട്, അവർ അവിടെ നിന്ന് വന്നതിന് ശേഷം ഇവിടെ വന്ന് സാരി ഉടുക്കുന്നതൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ആ സ്ത്രീകളെ പോലും വെറുതെ വിടാത്ത അത്രയും തരത്തിലുള്ള വൃത്തികെട്ട ആൾക്കാരും ഇവിടെ ഉണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ സ്വഭാവം മാറില്ല, മലയാളികൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ ചെറിയൊരു പേടിപ്പെടുത്തൽ ഉണ്ടാക്കിക്കൊണ്ട് വേണമെങ്കിൽ ആൾക്കാരുടെ വാ അടപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഇത് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇവരൊക്കെ ഇത് തുടങ്ങും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനോട് ചേർത്ത് വെക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കണക്ക് ഹണി റോസ് പരാതി കൊടുത്ത സമയത്ത് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വൃത്തികേടുകൾ പറയുന്ന ആൾക്കാരുടെ ഐഡിയും മറ്റും കണ്ടെത്തി അവരുടെ അഡ്രസ്സ് അടക്കം കണ്ടെത്തി പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സൈബർ സെല്ലിനും പോലീസിനും ഒക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ ഇത്തരത്തിൽ ടോർച്ചറുകൾ അനുഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്ന സമയത്ത് അവരോട് ബന്ധപ്പെടുന്ന സമയത്ത് ഈ നമ്പറൊന്നും കണ്ടെത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ആൾക്കാരെ ഒന്നും കണ്ടെത്താൻ പറ്റില്ല, നിങ്ങൾ നിങ്ങളുടെ നമ്പർ മാറ്റുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്ന ഒരു കൂട്ടം അതോറിറ്റീസും ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട്, ഈ ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഒരു സംഭവം നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇതൊരു ഡിസ്ക്രിമിനേഷൻ്റെ ഭാഗം തന്നെയാണ്. പണക്കാർ അല്ലെങ്കിൽ പാവപ്പെട്ടവർ അല്ലെങ്കിൽ ഈ പറയുന്ന നല്ല ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാർ, ആരാലും അറിയപ്പെടാത്ത വ്യക്തികൾ, ഇവർക്കെല്ലാവർക്കും രണ്ട് രീതി. നമുക്ക് ഈ പറയുന്ന നീതി എന്ന് പറയുന്നത്, അവസര സമത്വം എന്നൊക്കെ പറയുന്നത് തുല്യമായിട്ട് തന്നെ വേണ്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ മേൽത്തട്ട് അല്ലെങ്കിൽ താഴ്ത്തട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ സിറ്റിസൺസും കൃത്യമായിട്ട് ഈക്വൽ എന്ന് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിലൂടെ പറയപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഫെയിമുണ്ട് ഫെയിം ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവിടുത്തെ എല്ലാ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും തിരഞ്ഞെടുക്കുന്നത് ഈ പറഞ്ഞ ഫെയിമുള്ള ആൾക്കാരായാലും താഴെത്തട്ടിലുള്ള ആൾക്കാരായാലും നമുക്ക് തന്നെ കണക്കെടുത്ത് നോക്കിയാൽ അറിയാം, ഫെയിമുള്ള ആൾക്കാരെ കഴിയും ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ സെലിബ്രിറ്റി മോഡിലുള്ള ആൾക്കാരെ കഴിയും എത്രയോ മടങ്ങാണ് സാധാരണഗതിയിലുള്ള ആൾക്കാർ. അവർ വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ യാതൊന്നും നടക്കത്തില്ല, ആരും തന്നെ വരുന്നില്ല, ഒരു പൊളിറ്റീഷ്യൻസും വരുന്നില്ല, ഒരു തരത്തിലുള്ള പാർട്ടി മുന്നോട്ട് വരുന്നില്ല, ഒന്നും തന്നെ സംഭവിക്കില്ല. അപ്പം നമ്മൾ ഈ പറയുന്ന എല്ലാ ആൾക്കാരെയും ഒരുപോലെ തന്നെ കണക്കാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനൊരു സംഭവം കൂടി ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് ഹണി റോസ് ഇങ്ങനൊരു കേസ് കൊണ്ടുവന്നതിലൂടെ അയാൾക്ക് ഈ പറയുന്ന കണക്ക് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ആദ്യമായിട്ടൊന്നും ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഒരു കടയിൽ കയറി ഒരു ചേച്ചിയോട് തന്നെ മറ്റേ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒരു കാര്യം നടത്തിയിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നത് അത് എത്രയോ പേര് കണ്ട് വൈറലായി പോയൊരു വീഡിയോ ആണ്. ഇനി ഒരു ചേട്ടൻ്റെ കടയിൽ കയറിയിട്ട് പഴംപൊരിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ടൊന്നുമല്ല ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് മീഡിയയിൽ വന്നിരുന്ന് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ മാപ്പ് പറയാൻ ഉദ്ദേശിച്ചായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം അവർ തന്നെ അവരുടെ അമ്മയെ കൊണ്ട് ഈ പറഞ്ഞ മാനേജർ മറ്റും താക്കീത് ചെയ്തതിന് ശേഷം പിന്നെയും പിന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പണത്തിൻ്റെ അഹങ്കാരവും ഹുങ്കും തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിട്ടുള്ളതെന്നത്. അപ്പം നമ്മൾ പറയത്തില്ലേ, ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നൊക്കെ പറയുന്ന കണക്ക് കാലം കണക്ക് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നൊരു സംഭവം നടക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ പറയുന്ന കണക്ക് ഇവർക്ക് മാത്രമല്ല, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ വന്നിരുന്നു കഴിഞ്ഞാൽ അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം പുരുഷന്മാർക്ക് എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കൂട്ടം സ്ത്രീകൾ നിന്ന് കൊടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സോഷ്യൽ മീഡിയ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതായിരുന്നു. ലൈവ് സെക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീകൾ വൃത്തികെട്ട രീതിക്ക് ഡ്രസ്സിങ് ചെയ്തുകൊണ്ട് ഹസ്ബൻഡ്മാർ അങ്ങനെ കുറേ എണ്ണം, എന്തിനാണോ എന്തോ ഹസ്ബൻഡ് എന്ന് പറയുന്നൊരു സ്ഥാനത്ത് അവർ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും അറിയത്തില്ല. സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വൃത്തികെട്ട വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന, അല്ലെങ്കിൽ അതിന് നീ അങ്ങ് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തുനിഞ്ഞിറങ്ങി കഴിഞ്ഞിട്ട് 10 മണിക്ക് ശേഷം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പകലും ഉണ്ട് ഇതെന്ന് പറയുന്നത്. അത്രയും വൾഗർ രീതിക്ക് വീഡിയോസ് ചെയ്ത് എന്തൊക്കെയോ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമം ശക്തമാകേണ്ട കാര്യമുണ്ട് ഇതുപോലെ. കാരണം കുഞ്ഞു കുട്ടികളടക്കം ഫോൺ എന്ന് പറയുന്ന ഒരു കാര്യം ഇനി അങ്ങോട്ട് പോകുന്ന തലമുറ എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പുതിയ ജനറേഷൻ്റെ തുടക്കമാണ്. ആ ജനറേഷനിലെ കുട്ടി തന്നെ പിറന്നു കഴിഞ്ഞൊരു കാര്യമാണ്, നമ്മൾ കേട്ട കാര്യമാണ്. ഈ പറയുന്ന ബീറ്റ ഗാമ അത്തരത്തിലൊക്കെ ജനറേഷൻസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ ജനറേഷൻസൊക്കെ ഈ പറയുന്ന AI മോഡിലേക്ക് പോയൊരു കാര്യമാണ്. അപ്പം അങ്ങനത്തുള്ള മോഡിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ, ഫോണ് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇറങ്ങി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മാത്രം പോകുന്ന ഒരു ജനറേഷനാണ് ഇനി അങ്ങോട്ട് പോകാൻ പോണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇത് തുറക്കുന്ന സമയത്ത് ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിലല്ല, ഇത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഒരു നിയമം ശക്തമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ വൃത്തികെട്ടായിട്ടുള്ള വൾഗറായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്ന ലേഡീസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്, അതിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിയിലധികം കൊച്ചു കുട്ടികൾ പോലും ഇതൊക്കെ കുഞ്ഞ് ആയിരിക്കുന്ന സമയത്ത് പോലും കണ്ടു പഠിച്ച് ഇതൊക്കെ എന്ത് അവരതിലേക്ക് പോവുകയാണ്. കാരണം നമ്മളിപ്പം കൊച്ചു കുട്ടികൾ ഈ പറയുന്ന ക്രിമിനൽസ് ആവുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന പീഡനം പോലുള്ള കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 5ഉം 6ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോലും ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പീഡനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ പീഡനം കേസുകളിൽ പെട്ട് ആ പറയുന്ന അതിലിരയാക്കപ്പെട്ട കുഞ്ഞുങ്ങളെ കൊന്നതിൽ പെടുന്നുണ്ട്. അതായത് 5 വയസ്സുള്ള ആൺകുട്ടി, 6 വയസ്സുള്ള ആൺകുട്ടി, 7, 8, 9, 10, 11 ഈ ഒരു കണക്കിൽ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയാത്ത പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിൽ പോകുന്നത് ഈ പറയുന്ന ഫോണിൻ്റെ ഉപയോഗമാണ്. ആ ഫോണിൻ്റെ ഉപയോഗത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അത് പഠനവുമായി ബന്ധപ്പെട്ടാണ്, കൊറോണ കാലത്ത് അവരുടെ ഈ പറയുന്ന സ്റ്റഡികളുമായി ബന്ധപ്പെട്ട് വന്നൊരു കാര്യമാണ്. അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, മാറ്റി നിർത്താൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കൃത്യമായിട്ട് ഈ ആപ്പുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഈ പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്ന ആൾക്കാർ ഇതുമായിട്ട് ഒരു ലീഗലി ഒരു കാര്യം നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള മീഡിയാസ് എല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും, കുട്ടികളെ വഴിതെറ്റിക്കാതിരിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഡബിൾ മീനിങ്ങിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്, എൻജോയ് ചെയ്യുന്ന തരത്തിലേക്ക്. അപ്പം ഇങ്ങനെ കുറേയധികം മാറ്റങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ സത്യത്തിൽ വരേണ്ട ആവശ്യങ്ങളുണ്ട്. അതിനൊരു തുടക്കമാവട്ടെ ഈ ഒരു കേസെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ ഹണി റോസിന് മാത്രമല്ല, ഏതൊരു സാധാരണക്കാരിയായിട്ടുള്ള വ്യക്തിക്കായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. ഫേക്ക് ഐഡികളിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള വിദ്വാൻമാർ ഇങ്ങനെ കമന്റ് ഇടുന്നത്, വൃത്തികേടുകൾ പറയുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അവരപ്പം തന്നെ പിടിക്കാനുള്ള ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അത് ഉണർന്ന് പ്രവർത്തിച്ച് തുടങ്ങി എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വിധത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. വൃത്തികേടുകൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതി ഇവിടെ നിർത്താൻ പറ്റും. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിക്ക് കുറേയധികം വൃത്തികേടുകൾ, ചീത്തകൾ വിളിച്ചു പറയുന്ന ആൾക്കാർ അങ്ങ് എന്തോ ഒരു നമ്മൾ പറയത്തില്ലേ ഓസ്കാർ വിന്നിങ് ആ ഒരു സ്ഥലത്തിൽ എത്തി നിൽക്കുന്നത് പോലെയാണ് ഇവരെ ഇതൊക്കെ അടിച്ചു വിടുന്നതെന്ന് പറയുന്നത്. അപ്പം അത് നിർത്തേണ്ട സമയം അധികരിച്ചിരിക്കുകയാണ്. ഇതിന് ഈ പറയുന്ന ഒരു കേസ് ഈ പറയുന്നത് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കല്ല ഞാൻ പറയുന്നതെന്ന് പറയുന്നത്. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഡ്രസ്സിൻ്റെ രീതി എന്ന് പറയുന്നത് അവർ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവർക്കൊരു കോമൺ സെൻസ് വേണം, അവരുടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കത് തെറ്റല്ല എന്ന് തോന്നുമെങ്കിൽ പിന്നെ നമ്മളത് തിരുത്തേണ്ട കാര്യമല്ല, അത് നമുക്ക് തോന്നേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്ത് ഇടുന്ന സമയത്ത് നമ്മളെ മറ്റുള്ളവർ, നമുക്ക് ആദ്യം തോന്നണം ഇത് നമ്മൾ കംഫർട്ട് ലെവലിലാണോ എന്ന് നമുക്കൊരു വിശ്വാസം കാണുമല്ലോ. അല്ലപ്പുറത്തേക്ക് അത് തെറ്റായിട്ടൊരു വസ്ത്രധാരണമാണ്, മറ്റുള്ളവർ നോക്കുന്നു എന്ന് കാണുന്ന സമയത്തെ നമ്മളത് അത്രയും സെൻസിലോട്ടൊന്നും പോകണ്ട, നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുമല്ലോ ഇവിടെ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തിരുത്തേണ്ട കാര്യമില്ല. അത് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് ഭയങ്കരമായിട്ട് ബോധരായി പോകേണ്ട കാര്യം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. മലയാളികൾ മലയാളികളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുന്നില്ല, അപ്പുറത്തേക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ചൂഴ്ന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ കാര്യം ഓക്കെ ആണെന്ന് മാത്രം ചിന്തിക്കുക. അതിലപ്പുറത്തേക്ക് ഇത് എൻ്റെ മാത്രം വ്യൂ പോയിൻ്റാണ്, ഇത് എല്ലാവരും യോജിക്കണമെന്നില്ല. എനിക്ക് വലിയ സംഭവത്തിലേക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന കണക്ക് എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതിലേക്ക് ചുമ്മാതെ കൈകടത്തേണ്ട കാര്യമില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് വൃത്തികേടുകൾ വിളിച്ചു പറയുന്നത് തെറ്റായിട്ടൊരു കാര്യമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന കണക്ക് മന്ത്രിമാരടക്കം അല്ലെങ്കിൽ ഈ പറയുന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി എല്ലാ ആൾക്കാരും മുന്നോട്ട് വരുന്ന സമയത്ത് ബോച്ചയുടെ സ്ഥിതി ഇനി എന്താവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇതൊരു തുടക്കമാവും.